നമസ്കാരം. ശൈശവ വിവാഹങ്ങൾ നിയമം മൂലം രാജ്യത്ത് നിരോധിക്കപ്പെട്ടവയാണെങ്കിലും നമ്മുടെ രാജ്യത്ത് അറിഞ്ഞോ അറിയാതെയോ പലയിടങ്ങളിലായി ഇത് നടക്കുന്നുണ്ട്. ഇതിലൂടെ ഇല്ലാതായി പോകുന്നത് പല പെൺകുട്ടികളുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെയാണ്. അങ്ങനെ ആഗ്രഹങ്ങൾ എന്നന്നേക്കുമായി ഇല്ലാതായി പോകുമായിരുന്ന സാഹചര്യത്തിൽ നിന്ന് പോരാടി വിജയം നേടിയ കഥയാണ് നിർമ്മല എന്ന പെൺകുട്ടിക്ക് പറയാനുള്ളത്. ശൈശവ വിവാഹത്തോട് എതിർത്ത് അവൾ എത്തി നിൽക്കുന്നത് എസ്എസ്സി പരീക്ഷയിലെ ഉന്നത വിജയം എന്ന നേട്ടത്തിലാണ്. ആന്ധ്രാപ്രദേശിലെ കുർണൂൽ ജില്ലയിലെ പെടാഹരിവനം സ്വദേശിനിയായ എസ് നിർമ്മല പരീക്ഷയിൽ 440-ൽ 421 മാർക്കാണ് നേടിയത്. നിർമ്മലയുടെ വിജയം ഇരട്ടി മധുരമുള്ളതാവാൻ കാരണം ഇവിടെ എത്താൻ അവൾ നടത്തിയ പോരാട്ടം കൂടിയായിരുന്നു. കഴിഞ്ഞ വർഷം എസ്എസ്സി പരീക്ഷയിൽ 537 മാർക്ക് നേടിയാണ് നിർമ്മല വിജയിച്ചത്. എന്നാൽ മറ്റു മൂന്ന് പെൺമക്കളെ നേരത്തെ തന്നെ വിവാഹം കഴിപ്പിച്ച മാതാപിതാക്കൾ നിർമ്മലയും വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസത്തിന് ഇനി പണം നൽകാനാവില്ലെന്നും അടുത്തൊരു ജൂനിയർ കോളേജ് ഇല്ലെന്നതുമായിരുന്നു മാതാപിതാക്കൾ കാരണമായി ചൂണ്ടിക്കാണിച്ചത്. നിർമ്മലയുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് തങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കുമെന്നും മാതാപിതാക്കൾ പറഞ്ഞു. എന്നാൽ കൂടുതൽ പഠിക്കണമെന്ന തീരുമാനത്തിൽ നിർമ്മല ഉറച്ചുനിന്നു. എംഎൽഎ ആയ വൈ സായി പ്രസാദ് റെഡ്ഡിയെ തന്നെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയുമായി സമീപിച്ചു. തന്നെ വീട്ടുകാർ വിവാഹം കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നും പക്ഷേ തനിക്ക് പഠിക്കണമെന്നും അവൾ അദ്ദേഹത്തെ അറിയിച്ചു. അങ്ങനെ എംഎൽഎ ജില്ലാ കളക്ടർ ജി സൃജനയോട് നിർമ്മലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിച്ചു. കളക്ടർ ഇടപെട്ട് ശൈശവ വിവാഹത്തിൽ നിന്ന് നിർമ്മലയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ജില്ലാ ഭരണകൂടം പിന്നീട് നിർമ്മലയെ ആസ്ബരിയിലെ കസ്തൂർബ ഗാന്ധി ബാലികാ വിദ്യാലയത്തിൽ ചേർത്ത് പഠിപ്പിച്ചു. എല്ലാ പ്രതിബന്ധങ്ങളെയും ധൈര്യപൂർവ്വം നേരിട്ട നിർമ്മല ഇന്ന് സംസ്ഥാനത്തിനാകെ അഭിമാനമാവുകയും ചെയ്തു. ഐപിഎസ് ഓഫീസറാകണമെന്നതാണ് നിർമ്മലയുടെ ആഗ്രഹം. അതിലൂടെ ശൈശവ വിവാഹങ്ങൾ ഇല്ലാതാക്കാനും തന്നെ പോലുള്ള പെൺകുട്ടികളെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സഹായിക്കാനുമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും നിർമ്മല പറയുന്നു.